പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, റോഹൻ്റെ കഴിഞ്ഞൊരു ബിഗ് ബോസ് സംബന്ധമായ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻ്റർവ്യൂവിൽ വന്ന വ്യക്തി വേറൊന്നുമല്ല, ബിഗ് ബോസിനുള്ളിൽ ഒരാളെ ഇപ്പം ഫിനാലേക്ക് എടുക്കുമല്ലേ, അപ്പം വിളിപ്പിക്കലിൻ്റെ ഭാഗമായി എത്തിയൊരു വ്യക്തിയാണ്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിച്ച് ചാകുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. റോഹൻ്റെ ഓരോ ചോദ്യങ്ങളിൽ വായിന്ന്, ഈ വ്യക്തിയുടെ വിളിപ്പിക്കാൻ വന്ന വ്യക്തിയുടെ വായിന്ന് എല്ലാം മണ്ടത്തരങ്ങളാണ്. ഈ ഷോ പോലും കാണാറുണ്ടെന്ന് അറിയത്തില്ല. ഇത് കാണുമ്പോൾ, ഇൻ്റർവ്യൂ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം റോഹൻ്റെ ഓരോ ചോദ്യങ്ങളിൽ ഈ വ്യക്തി വിളിപ്പിക്കണമല്ലോ, വിളിപ്പിക്കാണല്ലോ കയറി വന്നേക്കുന്നത്. അപ്പം ഓരോ ചോദ്യങ്ങളിലും ബബ്ബപ്പ അടിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. മനസ്സിലായില്ലേ? അപ്പം ഞാനൊരു വീഡിയോ ഇവിടെ വെക്കാം,
ഉം.
അല്ലെങ്കിൽ ഗെയിം ചേഞ്ചിങ്ങിലൂടെ പോകുന്നു എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ജാസ്മിൻ ജാഫറാണ്.
ഓക്കെ.
അതായത് അവര് ഒരു എന്താ പറയുക, ചെറുപ്പത്തിന്റെ ഊർജ്ജസ്വലതയോടുകൂടി ആ ഷോയിലേക്ക് കയറുകയും പിന്നീട് പല പല രീതികൾ, അതായത് ആ ഷോ എടുത്തു നോക്കിയാൽ ജാസ്മിൻ ജാഫറിന്റെ പേര് പറയാത്ത, അതായത് bbms6 എന്ന് പറഞ്ഞ ഷോ എടുത്തു നോക്കിയാൽ ജാസ്മിൻ ജാഫർ എന്ന് പറഞ്ഞ വേറൊരു കണ്ടസ്റ്റന്റിന് പറഞ്ഞില്ലെങ്കിലും ജാസ്മിൻ ജാഫറിന്റെ ആൾക്കാർ പറയും.
ഉം. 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 ജിന്റോനെ പറയുന്നുണ്ടല്ലോ അല്ലേ?
ജിന്റോയൊക്കെ എനിക്കൊന്ന് പിന്നീടാണ് പറഞ്ഞു തുടങ്ങിയത്.
കുറേ മത്സരം അഭിഷേക് പറയുന്നുണ്ട്.
എനിക്ക് ജാസ്മിനായിട്ടുള്ള ഇഷ്യൂ കൊണ്ടൊക്കെ തന്നെയാണ് ജിൻഡോ
ഇപ്പൊ ഇത്രയും പേര് കണ്ടസ്റ്റൻസ് ഉണ്ടായിട്ടും ടിക്കറ്റ് ഫിനാലേക്ക് ആദ്യം പോയത് അഭിഷേകാണ്. ഇത്രയും മത്സരാർത്ഥികൾ അവിടെ വരുന്നു അല്ലേ?
അതൊരു
സംഭവിക്കുന്നില്ലേ? സോ അത്രയും നല്ല ഗെയിമേഴ്സ് അവിടെ ഉണ്ടായിട്ട് വരെ എന്നുള്ള രീതിയിലേക്ക് ഒരാൾക്ക് മാത്രം ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ തന്നെയാണ് ഈ കണ്ടസ്റ്റൻസിനും ഓഡിയൻസിനും പ്രീ പ്ലാൻഡ് ആണോ എന്ന് തോന്നി തുടങ്ങുന്നത് അല്ലേ?
അവിടെ
കണ്ടില്ലേ? അപ്പം ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ വ്യക്തി മാത്രമേ ഉള്ളൂ അതിനകത്ത് നല്ല രീതിയിൽ പോകുന്നതും, വേറെ ആരും ഇല്ല. എന്നുവെച്ചാൽ ഇപ്പം ജിൻഡോ ഇല്ല, അഭിഷേക് ഇല്ല, ഈ വന്ന് പോയവരാരും ഇല്ല. ഈ വ്യക്തി മാത്രമാണ് ആ ഷോ കൊണ്ടുപോകുന്നത്. അത് നമുക്കറിയാം, നമ്മൾ കണ്ടതുമാണ് എങ്ങനെയാണ് ആ ഷോ കൊണ്ടുപോയിക്കൊണ്ടിരുന്നതെന്നും പത്തറുപത് ദിവസം എങ്ങനെയാണ് ആ ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അതെന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം ഈ വ്യക്തിയുടെ കണ്ണിൽ, ഈ വെളുപ്പിക്കാൻ വന്ന വ്യക്തിയുടെ കണ്ണിൽ ഈ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ ഷോയുടെ എല്ലാം. ഈ പറഞ്ഞ ടിക്കറ്റ് ഫിനാലെ ജയിച്ച് കയറിയ അഭിഷേകില്ല, ഇത്തരം ജനപിന്തുണയുള്ള ജിൻഡോ ഇല്ല. ജിൻഡോ ഒന്നും ചെയ്തില്ലെന്നാണ് പറയുന്നത്. അത് കറക്റ്റ് കണ്ടുകൊണ്ടിരിക്കുമ്പം നമുക്ക് മനസ്സിലായില്ലേ? ഇനിയുണ്ട്, കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനിയുമുണ്ട് ചേച്ചിയുടെ വെളുപ്പിക്കൽ. ഇപ്പം അടുത്തത് കൂടെ കാണാം,
സംസാരിക്കൂ.
അല്ലേ?
ജാസ്മിൻ എന്ത് ഫേവറിസം ആണ് അവിടെ കണ്ടത്?
ജാസ്മിന്റെ മെയിൻ ഫേവറിസം ആണ് ഈ പറഞ്ഞത്.
അങ്ങനെ ഫേവറിസം ആണെങ്കിൽ ജാസ്മിനി നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ജാസ്മിനി കേൾക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ജാസ്മിൻ എങ്ങനെ കേൾക്കുക? നമ്മൾ പുറത്ത് സംസാരിക്കുന്നത് ജാസ്മിൻ അതിൻ്റെ അകത്തല്ലേ അല്ലേ?
അതായത് നിങ്ങൾ പുറത്ത് സംസാരിക്കുന്ന സെനാരി വെച്ചിട്ടല്ലേ എന്നോട് തർക്കിക്കാൻ വന്നിരിക്കുന്നത്.
അപ്പൊ അല്ലേ അവിടെ വന്നിട്ടുള്ള പുറത്ത് വെച്ചുള്ള സംസാരത്തിൽ തന്നെയാണ് ഇത് അറിഞ്ഞതുകൊണ്ടാണ് ജാസ്മിൻ കൃത്യമായിട്ട് മാറിയിരുന്നു അല്ലേ? അല്ലെങ്കിൽ അവിടെ വന്നിട്ട് ഇത് അറിയുമ്പോഴേക്കും അതുവരെ ഗബ്രീൻ അത്രയും കാര്യം, ഗബ്രീൻ അത്ര വരെ കാര്യം പുറത്താക്കാത്തതുകൊണ്ടാണ് ഈ വിഷയം വന്നത്.
എന്നിട്ട് ജാസ്മിനെ ബിഗ് ബോസ് പുറത്താക്കിയോ?
കണ്ടില്ലേ?
അപ്പം ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്നും സപ്പോർട്ടോ ഫേവറിസോ ഒക്കെ കിട്ടുന്ന വ്യക്തിയല്ല ഈ പറയുന്ന മത്സരാർത്ഥി. ആൾക്കൊരു സപ്പോർട്ടും ഇല്ല ബിഗ് ബോസിൻ്റെ ഉള്ളിൽ നിന്നും. നമ്മൾ കണ്ടതാണ് ഒരു ഫോൺ കോളും ബ്ലോക്കും, പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൺഫെഷൻ റൂമിൽ പോകുന്നതും ലെറ്റർ ഉള്ളിൽ വരുന്നതൊക്കെ വെളിപ്പെട്ടതാണ്. ഇടയ്ക്കിടയ്ക്ക് ഒരാൾക്ക് മാത്രം ലെറ്ററുകൾ വരുന്നു, പിന്നെ വലിയ പാവയായിട്ടൊക്കെ അകത്ത് വരുന്നു, പിന്നെ പുറത്തുനിന്ന് കൊണ്ടിരുന്ന മാല കഴുത്തിലിടുന്നു. പോട്ടെ, ഒക്കെ കഴിഞ്ഞാണ്. അപ്പം ഈ വിളിപ്പിക്കാമെന്ന വ്യക്തിക്കും ഒന്നും പറയാൻ മേലാത്ത അവസ്ഥയായിപ്പോയി. അതിലാർക്കും കിട്ടാത്ത പരിഗണനയൊക്കെ സപ്പോർട്ടൊക്കെ കിട്ടിയത് ആർക്കാന്നറിയാം, മനസ്സിലായില്ലേ? അപ്പം കഴിഞ്ഞിട്ടില്ല, പോകരുത്, ഇനിയുണ്ട്.
ഉണ്ട്, ഇങ്ങനെ വിഷയങ്ങൾ കാര്യങ്ങളുണ്ട്, കമ്മിറ്റഡ് ആണ് എന്നുള്ള രീതിയിലേക്കുള്ള എപ്പിസോഡുകളൊന്നും കണ്ടിട്ടില്ല.
ആ കണ്ടിട്ടുണ്ട്.
എന്നിട്ടാണ് ഇത് പറയുന്നത്.
ആ കമ്മിറ്റഡ് ആയെന്ന് പറഞ്ഞവൻ പുറത്തിരുന്ന് പലതും പറയുന്നുണ്ട്. അത് വെച്ച് ജാസ്മിൻ അവിടെ കിടന്ന് എന്ത് കാണിക്കണം, എന്താ ചെയ്യേണ്ടത്?
ഉണ്ട്. അപ്പൊ ഈ കമ്മിറ്റഡ് ആയ പുറത്താൾക്ക് സംസാരിക്കാൻ ഒരു അവകാശമില്ലേ?
പുറത്താൾ പുറത്തിരുന്ന് സംസാരിച്ചോട്ടെ എന്ന് വെച്ച് കമ്മിറ്റഡ് ആയെന്ന് വെച്ച് ഗെയിം കളിക്കണ്ടേ ജാസ്മിന്?
സംസാരിക്കുന്നില്ലേ? അല്ലേ? അപ്പൊ ഈ ഗെയിം കളിക്കുന്നതിന് ഏത് സ്ട്രാറ്റജിയും എടുക്കാന്നുള്ളതാണോ?
ജാസ്മിൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്, എന്നെ മനസ്സിലാക്കാത്ത ഒരു പൊയ്ക്കോട്ടെ എന്ന് ജാസ്മിൻ പറയുന്നുണ്ട്.
ആ ഉണ്ട്
അത് ജാസ്മിൻ ഈ വർഷം മിറർ അവർ തമ്മിൽ അങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടായിരുന്നല്ലോ മിനിഞ്ഞാന്ന്, അതിനകത്ത് പറയുന്നുണ്ടല്ലോ എന്നെ വരുന്നവര് വരും, പോകുന്നവര് പോകും.
ഉണ്ട്. ഈ മനസ്സിലാക്കാത്തൊരു പുറത്ത് പോകണം എന്നുള്ള രീതിയിലേക്ക് ആരുടെ അടുത്താ പറയുന്നത്?
സ്വന്തം കണ്ണാടി നോക്കി സംസാരിക്കാൻ ബിഗ് ബോസ് പറയുന്നുണ്ട്.
ഉണ്ട്. ആ ഉണ്ട്.
അതെന്തായാലും ജനങ്ങൾ കേൾക്കുന്നുണ്ട്.
അപ്പൊ ആ വിഷയം അങ്ങനെ പുറത്ത് പോകണമെന്നുള്ളത്, ആ പുറത്ത് പോണവര് പോയി എന്നുള്ളത് ആരെ കുറിച്ചാ ഉദ്ദേശിക്കുന്നത്?
അതിനകത്ത് ജാസ്മിൻ പറയുന്നുണ്ട് പുറത്തു പോകുന്നവര് പൊക്കോട്ടെ, അടുക്കുന്നവർ അടുത്തോട്ടെ, എന്നെ മനസ്സിലാക്കുന്നവർ നിൽക്കുമെന്ന്. ആരെ കുറിച്ചായിരിക്കും ഉദ്ദേശിക്കുന്നത്?
അല്ലേ? ആരെ കുറിച്ചാ? ഈ കമ്മിറ്റഡ് ആയവളെ കുറിച്ചാണോ?
ആരെങ്കിലുമൊക്കെ ഇത് കേട്ടിട്ട് ജാസ്മിനെ നല്ല കളി കണ്ട് സഹിക്കാൻ വയ്യാതെ പോയ പല ഷോവനിസ്റ്റുകളായിരിക്കും, ചിലപ്പോൾ ആ ഷോവനിസ്റ്റുകളായിരിക്കും ഉദ്ദേശിച്ച് ജാസ്മിൻ പറഞ്ഞത്.
ആ അതെ. ആ കണ്ടവര് പുറത്ത് പോയിട്ടുള്ളത് എങ്ങനെ ജാസ്മിൻ അറിയണേ?
അങ്ങനെ അകന്നു പോകുന്നവര് പൊയ്ക്കോട്ടെ എന്ന് അവള് പറഞ്ഞതാണ്.
പൊക്കോട്ടെ. ആ അപ്പൊ അങ്ങനെ വരുന്നെങ്കിൽ പുറത്തെ കാര്യങ്ങൾ ഒരു രീതിയിലും ജാസ്മിൻ അറിയുന്നില്ലല്ലോ.
ജാസ്മിൻ അറിയുന്നില്ല.
ഇല്ല.
ഇല്ല
അപ്പൊ അങ്ങനെ അറിയുന്നില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ സംസാരിക്കാൻ പറ്റുക?
എടാ, അത് അവളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, അതെനിക്ക് എങ്ങനെ പറയാൻ പറ്റും?
ഊഹാപോഹമായിരിക്കും. I mean ആണല്ലേ?
Jasmine ഊഹാപോഹമായിരിക്കും.
അപ്പൊ എല്ലാം ഊഹാപോഹമാണ്.
മനസ്സിലായി. ജിൻഡോ എന്തൊക്കെ സംസാരിക്കുന്നത്, ജിൻഡോ എന്തൊക്കെ സംസാരിച്ചു?
അതാണ് വ്യത്യാസം. എന്താണ് എന്താ സംസാരിച്ചത്?
ഊഹാപോഹം. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ നമ്മൾ ചിരിച്ച് ചാകും. പക്ഷേ മനസ്സിലായില്ലേ? അപ്പോൾ ഈ പുറത്തുനിന്നുള്ള ഒരു കാര്യങ്ങളും ഈ വ്യക്തിക്ക് അറിയില്ല. വ്യക്തി പാവം ഒന്നും അറിയാതെ ഒറ്റയ്ക്കാണ് ഇവിടെ ഗെയിം കളിക്കുന്നത്. ഒരു വൃത്തികേടോ ഒരു ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കുന്ന രീതിയിലോ ഒന്നും ഈ വ്യക്തി ചെയ്തിട്ടില്ല. ഇതിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പം ഞാനിപ്പം വെളിയിലുണ്ടെങ്കിൽ എന്നെ സ്നേഹിക്കുന്നൊരു വ്യക്തി, എന്നോടെല്ലാം ഉറപ്പിച്ച് വാക്ക് തന്ന് അകത്തോട്ട് പോയൊരു വ്യക്തി അവിടെ ചില കാര്യങ്ങൾ ഇങ്ങനെയുള്ള അറിയാലോ, കാര്യങ്ങളൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് പുറത്തുനിന്നൊന്നും പറയാൻ പാടില്ല, മനസ്സിലായില്ലേ? എനിക്ക് പുറത്തുനിന്നൊന്നും മിണ്ടാൻ പാടില്ല. അപ്പം ആ പുറത്തിരുന്ന് ഇതിനെതിരെ പ്രതികരിച്ച വ്യക്തിക്കാണ് ഇപ്പോൾ കുറ്റം, മനസ്സിലായില്ലേ?
അപ്പം നമ്മൾ കണ്ടതാണ് ആദ്യമേ ബിബിക്കുള്ളിലേക്ക് ആ ഗെയിം പോകുന്ന പോക്ക് ശരിയല്ലെന്ന് രീതിയിൽ ആ വ്യക്തി അകത്തോട്ട് വിളിച്ച് പറഞ്ഞതുപോലും ഇവർക്ക് ബിഗ് ബോസിനുള്ളിൽ TRP കൂട്ടാനായിട്ട് ഈ ഒരു കണ്ടൻറ്റ് ഭയങ്കരമായിട്ട് പുറത്തോട്ട് സ്പ്രെഡാകുന്നുണ്ട്, ബിഗ് ബോസ് ഭയങ്കര വൈറലാകുന്നുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രം ഈ കണ്ടൻറ്റ് എടുത്ത് വെച്ച് കാണിച്ച് പുള്ളിയുടെയൊക്കെ തന്നെ ആ വ്യക്തിയുടെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല, ആ വ്യക്തിയോട് തന്നെ ഇതൊരു ഷോ അല്ലേ എന്നും എന്നൊക്കെ പറഞ്ഞ വ്യക്തിയാണ്, ആൾക്കാരാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. മനസ്സിലായി? അപ്പം ആ വ്യക്തി, ആ പുറത്ത് നിന്നുള്ള വ്യക്തിക്ക് സങ്കടം വന്നതും പുള്ളിക്ക് പുറത്തു പോലും ഇറങ്ങാൻ മേലാത്ത അവസ്ഥയായപ്പോഴൊക്കെ കുഴപ്പമില്ല, അകത്തിരുന്ന് ഇതെല്ലാം കാണിച്ച വ്യക്തിയാണ് ജെന്യുവനായിട്ടുള്ള വ്യക്തി എന്നാണ് ഈ വെളുപ്പിക്കാൻ വന്ന ചേച്ചി ഇരുന്ന് പറയുന്നത്. അപ്പം റോഹൻ ഇടയ്ക്ക് ചോദിക്കുന്നുണ്ട്, പക്ഷേ ഈ പുറത്ത് നടക്കുന്ന A to Z കാര്യങ്ങളും ഈ വ്യക്തിക്ക് അറിയുകയും ചെയ്തു. അത് ആ മിററിൽ നോക്കിയിട്ടുള്ള ഒരു ഇതിൽ ടാസ്കല്ല ഇവർക്ക് കൊടുത്തൊരു വെളുപ്പിക്കൽ ഇതാണ്. അതിൽ ആരെ വെളുപ്പിക്കാനാണെന്നൊക്കെ നമുക്കത് മനസ്സിലായി. പക്ഷേ ഇവർ വെളുപ്പിക്കാൻ നോക്കുന്നതൊക്കെ ഇവർക്ക് തിരിച്ച് പാമ്പ് കൊത്തുന്നതൊക്കെ തിരിച്ച് കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. ആൾ വന്ന് നിറകണ്ണോടെ കണ്ണാടിയിൽ നോക്കി പോകുന്നവർ പോട്ടെ എന്നൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ റോഹൻ ചോദിക്കുന്നുണ്ട്, ഇപ്പം ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ ഇപ്പം ആ ഒരു കമ്മിറ്റഡായിട്ടുള്ള ആൾ പോയെന്നും എന്നൊക്കെ അറിയണമെങ്കിൽ പുറത്തുനിന്ന് അറിഞ്ഞിട്ടല്ലേ ഇങ്ങനൊരു സംസാരം വരുള്ളൂ എന്നാണ് റോഹൻ ചോദിക്കുന്നത്. അപ്പം എല്ലാം ഒരു മായാശക്തിയുടെ അറിഞ്ഞതായിരിക്കാം. ഇതാണ് ഈ വരുന്ന, അങ്ങനെയല്ല ഉദ്ദേശിച്ച് പറഞ്ഞത്, മനസ്സിൽ നിന്നുള്ള കാര്യമായിരിക്കും പറഞ്ഞതെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്, പുറത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നുണ്ട്, ആൾക്കെല്ലാം പുറത്തെ കാര്യങ്ങൾ A to Z കാര്യങ്ങൾ ടിപ്പ് അറിയുന്നുണ്ട്. ഇടയ്ക്ക് ആദ്യമേ ഒന്നും അറിയിച്ചിട്ടില്ലായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് TRP കൂടിയ ടൈമിന് ഭയങ്കരമായിട്ട് TRP കൂടി ഈ ഒരു കണ്ടൻറ്റൊക്കെ പുറത്ത് വന്നു, ഭയങ്കര ബഹളവും ചർച്ചയും സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചകളായപ്പോൾ തന്നെ ഇതൊക്കെ കാണാനായിട്ട് ചിലവർ നോക്കൂല, എന്താണ് പ്രശ്നം എന്ന് കാണാനായിട്ട് ചിലപ്പോൾ ബിഗ് ബോസ് പിന്നെ അങ്ങനെയൊക്കെ ആയപ്പം ഇവർക്ക് കുഴപ്പമൊന്നും ഇവർ തന്നെ എടുത്ത് വെച്ച് കാണിച്ചിട്ട് ഇപ്പം ഇതിനെതിരെ പ്രതികരിച്ച് പറയുന്നവർക്കാണ് കുറ്റം. മനസ്സിലായില്ലേ? അകത്തിരുന്ന് കാണിച്ചവർക്കും ഇത് സംപ്രേഷണം ചെയ്ത് പുറത്തിട്ട് കാണിച്ചവർക്കും കുഴപ്പമില്ല. ഇതിനെതിരെ എന്തെങ്കിലും സംസാരിക്കാൻ വന്ന ആൾക്കാർക്കാണ് പ്രശ്നം. മനസ്സിലായില്ലേ? ഇപ്പം ലാസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ ഫിനാലെ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇപ്പം ഒറ്റയ്ക്ക് കളിച്ച് വന്ന ആൾക്കാരെ അവർക്ക് അവരെ കുറ്റം പറയുക, അവരെ സപ്പോർട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കമൻറ്റ് ബോക്സ് വന്ന് തെറിവ് പറയുക, അവരുടെ വീട്ടുകാരെ പറയുക. മനസ്സിലായില്ലേ?
അങ്ങനെ ഓരോ ഇത് എന്നിട്ട് അവരെ പറ്റി ഓരോ ഇത് പറഞ്ഞാൽ അൻസിബ വെളിയിൽ പോയി അവരെ പറ്റി എന്തൊക്കെയാണ് പറഞ്ഞത്. അപ്പം ഈ സപ്പോർട്ട് വന്ന് ഈ അൻസിബ എന്ന് പറഞ്ഞ വ്യക്തിക്കൊക്കെ നല്ല സപ്പോർട്ട് വന്നതാണ്, മനസ്സിലായില്ലേ? ആ സപ്പോർട്ട് വന്നവരെയൊക്കെ എടുത്ത് കളഞ്ഞ എന്തുകൊണ്ടാണെന്നൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പം കാര്യത്തിൽ നിന്ന് പോകുന്നു. അപ്പം വേറൊന്നുമല്ല, ആ ഇൻ്റർവ്യൂ ഒന്ന് ഫുള്ളായിട്ട് തന്നെ കാണണം, നല്ല രസമാണ്. നമുക്ക് ചിരിക്കാൻ മാത്രമുണ്ട്. ആൾ നല്ല രീതിയിൽ നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. വീഡിയോ കണ്ടപ്പോൾ എനിക്കൊന്ന് ചെയ്യണമെന്നുണ്ടായിരുന്നു, അതാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഞാനിരുന്ന് രാത്രിയിലിരുന്ന് കണ്ട് ശരിക്കും ചിരിച്ചതാണ്. വെളുപ്പിക്കാൻ വരുന്നവർ വെളുപ്പിച്ച് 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 ഇപ്പോൾ ഫിനാലെ ഇങ്ങ് എടുത്ത്. അപ്പം തകൃതി തകൃതിയായിട്ടിരുന്നാണ് വെളുപ്പിക്കൽ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.